ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വിശിഷ്യ കേരളീയൻ എന്ന നിലയിൽ മലയാളികളായിട്ടുള്ള നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മാധ്യമ നിലവാരവും മഹിതമായ ഒരു ഭരണവ്യവസ്ഥ എന്ന നിലയിൽ ജനാധിപത്യ രാഷ്ട്രീയ കേരളവും ശരിക്കും നമ്മളോടൊക്കെ നീതി പുലർത്തുന്നുണ്ടോ? ഇതിന്റെയൊക്കെ ഒരു ശരാശരി പ്രകടനം എടുത്തു നോക്കിയാൽ അതൊട്ടും ഇല്ലെന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ ഓരോ മാധ്യമ പ്രവർത്തകന്റെയും രാഷ്ട്രീയ ചായ്വിനനുസരിച്ചും അവരവരുടെ വ്യക്തി താല്പര്യത്തിന്റെ പുറത്തും ഇതുപോലെ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി നമ്മളൊക്കെ കണ്ടുപോരുന്ന കരുതിപ്പോരുന്ന ഈ മാധ്യമധർമ്മം ശരിക്കും വ്യഭിചരിക്കപ്പെടുക തന്നെയല്ലേ ചെയ്യുന്നത്? കാരണം ഇവിടെ ആരെന്ത് തന്നെ ഛർദ്ദിച്ചാലും ആ ഛർദ്ദി അപ്പടി അങ്ങോട്ട് വിഴുങ്ങി റേറ്റിംഗ് ഉണ്ടാക്കി ലാഭം കൊയ്യാമെന്ന് കരുതിപ്പോരുന്ന ഇത്തരത്തിലുള്ള മാമാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ആരെ ചവിട്ടി ഒതുക്കിയും അപമാനിച്ചും തന്റെ ഭാഗം ഭംഗിയാക്കി ഭദ്രമാക്കി നിലം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുമായി കേരള ജനതയെ കഴുതകളാക്കിക്കൊണ്ട് നിരന്തരം പരിഹസിച്ചു പോരുന്ന രാഷ്ട്രീയ മാലിന്യങ്ങളെയും എന്തിനാണ് കൂട്ടരെ നമ്മളിങ്ങനെ നിരന്തരം സഹിക്കുന്നത്? ശരിക്കും അതൊരു ചോദ്യം തന്നെയല്ലേ? ആളിതുവരെ പൊതുസമൂഹത്തിന്റെ നാക്കും നിലപാടുമായി മാറി ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകളെ മുഖം നോക്കാതെ മുന്നിൽ നിന്ന് വിമർശിച്ചു പോരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇന്നെല്ലാവരും കൂടി കേരളം തന്നെ കണ്ടതിൽ ഏറ്റവും വലിയ ക്രിമിനലും വ്യഭിചാരിയും നിന്ദ്യനുമായി മുദ്രകുത്തുമ്പോൾ തൽക്കാലം അതിന് തലവെച്ച് കൊടുക്കാൻ മനസ്സിലെന്ന് തന്നെയാണ് നിലപാട്. മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇന്നയാളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ ഭൂരിപക്ഷ സമൂഹം, പ്രത്യേകിച്ച് ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളെയും നവമാധ്യമങ്ങളെയും ഉപയോഗപ്പെടുത്തി ശക്തമായി പ്രതിരോധിക്കുന്ന സമാനതകളില്ലാത്ത കാഴ്ചയാണ് കേരളം ഇന്ന് കാണുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആഗസ്റ്റ് 27, 2025 വരെ ഇതുവരെ ആയിട്ട് പോലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്ന് ഒരാഴ്ചയോട് അടുക്കുന്ന ഈ സമയത്ത് പോലും കേരളത്തിലെ ഒരു സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോലും അദ്ദേഹത്തിനെതിരെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു FIR register ചെയ്യപ്പെട്ടിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് പ്രത്യേകം ഓർക്കുക. ഒരവസരം കിട്ടിയാൽ എല്ലാ നിലക്കും രാഹുലിനെ പൊതുസമൂഹത്തിൽ തുണിയുരിഞ്ഞ് നിർത്താൻ അത്യാഗ്രഹിക്കുന്ന CPIM ഭരണകക്ഷിക്കാണ് ഇവിടെ അധികാരമുണ്ട്, കോടികളുടെ പാർട്ടി ഫണ്ട് കയ്യിലിരിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഇരകളെന്ന് പറയുന്ന തിരശ്ശീലയ്ക്ക് പിറകിലിരിക്കുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കുന്ന നീതി വാങ്ങിച്ചു കൊടുക്കാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല, രാഹുൽ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി തന്നെ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാതെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അയാൾക്ക് ഇന്ന് വെറും ഒരു MLA എന്നുള്ള ഒരു ലേബൽ മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. എന്നിട്ടും ഈ പറയപ്പെടുന്ന ഇരകൾ പ്രത്യക്ഷയിലേക്ക് വരുന്നില്ല എങ്കിൽ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീതിക്ക് വേണ്ടിയിട്ട് അവർ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളെയോ കോടതികളെയോ ഭരണകക്ഷിയെയോ തന്നെ സ്വാധീനിക്കുന്നില്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയല്ലേ, നമ്മുടെ മുന്നിൽ വ്യക്തമാവുകയല്ലേ സുഹൃത്തുക്കളെ? തന്റെ സ്വന്തം ഭാവി തന്നെ ചോദ്യചിഹ്നമാക്കിയ സുഹൃത്തുക്കൾ, എക്സ് സുഹൃത്തുക്കൾ എന്നൊക്കെ പരിചയപ്പെടുത്തി ഇടയ്ക്കിടെ ഇരവാദം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും തിരശ്ശീലക്ക് പിറകിൽ തുടരുന്ന ആളുകൾ, അതെന്തായാലും രാഹുൽ എന്ന വ്യക്തിയോട് നിലവിൽ ഈ സമയത്തും അവരിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹമോ കരുതലോ കൊണ്ടല്ല ഇപ്പോഴും പരാതി കൊടുക്കാതെ മാറി നിൽക്കുന്നതെന്ന് തീർച്ചയായിട്ടും വ്യക്തമാണ്. പിന്നെ എന്തായിരിക്കും അടിമുടി ദുരൂഹതയായി ഇപ്പോഴും തുടരുന്ന അതൊക്കെ അവശേഷിക്കും പോലും അതൊന്നും ചർച്ച ചെയ്യാനോ അന്വേഷിക്കാനോ ഈ പറയപ്പെടുന്ന ക്രൂശിക്കുന്ന ആളുകൾക്ക് ഒട്ടും സമയമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗൂഢാലോചന നിഗൂഢമായ കരങ്ങൾ ഏറെക്കുറെ പ്രത്യക്ഷവുമാണ്. കാരണം ഇത്രയും മോശപ്പെട്ട രാഹുലിന്റെ ചെയ്തികളെക്കുറിച്ച് താൻ ഷാഫിയോട് പരാതിപ്പെട്ടു എന്നായിരുന്നു ഇടതുപക്ഷ അനുഭാവമുള്ള എഴുത്തുകാരുടേതായി മാധ്യമങ്ങൾ ഏറ്റവും ആദ്യം തന്നെ ഏറ്റുപിടിച്ചുകൊണ്ട് തരുന്ന വാർത്ത. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാഹുലിനേക്കാൾ വലിയ മോശക്കാരനാക്കി ഷാഫിയെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ. മാങ്കൂട്ടം വളരുന്നത് പറമ്പിലാണെന്ന ഇടതു മന്ത്രിയുടെ പരിഹാസം അറപ്പുളവാക്കുന്ന രീതിയിൽ അയാളെയും വിചാരണ ചെയ്യുന്ന മാധ്യമധർമ്മം. BJP പ്രവർത്തകയായ അവന്തികയുടെ വെളിപ്പെടുത്തലിൽ ആഗസ്റ്റ് 1-ാം തീയതിയിലെ വാട്സ്ആപ്പ് ചാറ്റ് പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ പുളിച്ചടുക്കിയപ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പിന്നെ റൂട്ട് വ്യക്തമാക്കുന്നത് ആരാ? BJPയുടെ Palakkad ജില്ലാ പ്രസിഡന്റും. ഇവിടെ നിന്നെല്ലാം കാര്യങ്ങൾ അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഏറെക്കുറെ വ്യക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.